വെറും 4 വർഷങ്ങൾ മാത്രം അഭിനയ ലോകത്തുണ്ടായിരുന്ന നടിയാണ് സംയുക്ത വർമ്മ. അഭിനയ ജീവിതം ഉപേക്ഷിച്ചു പോയിട്ട് വർഷം 22ആയി എങ്കിലും ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ട നടി തന്നെ. അഭിനയത്തിലേക്ക് ഇനിയില്ല എന്നുറപ്പിച്ചു പറഞ്ഞ സംയുക്ത സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചിത്രങ്ങളാണ് ആരാധകരുടെ ശ്രദ്ധ നേടുന്നത്. അനിയത്തി സംഘമിത്ര എന്ന മാളുവിനൊപ്പമുള്ള സെൽഫി ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഒരേ പൂന്തോട്ടത്തിലുള്ള രണ്ട് വ്യത്യസ്തമായ പൂക്കളാണ് സഹോദരിമാർ എന്ന ക്യാപ്ഷനോടെ പങ്കുവച്ച ചിത്രത്തിൽ ആദ്യ കാഴ്ചയിൽ തന്നെ ആ വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. മുഖച്ഛായ കൊണ്ടോ ജീവിത രീതി കൊണ്ടോ മാളുവും സംയുക്തയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ചിത്രത്തിൽ സംയുക്തയുടെ ലുക്കാണ് ആരാധകരെ ചിന്തിപ്പിക്കുന്നത്. നരച്ച മുടി മറച്ചുവെക്കാതെ തന്റെ സ്ഥിരം ഹെയർ സ്റ്റൈലിലാണ് നടി. മുഖത്തെ ചിരിക്ക് പക്ഷേ പഴയ തിളക്കമില്ല. എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ മാറിയാലും സംയുക്ത വർമ്മ ഇപ്പോഴും തന്റെ ലളിത ജീവിതം നയിക്കുന്നു. സെലിബ്രിറ്റി നടികളുടെ മേക്കപ്പുകളില്ലാതെ ഇന്നും ഇങ്ങനെ ലളിതമായി ജീവിക്കാൻ സംയുക്തയ്ക്ക് മാത്രമേ സാധിക്കൂ എന്നാണ് ആരാധകരുടെ പക്ഷം. 4 വർഷമേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും അഭിനയിച്ച 4 സിനിമകളുടെ പേരിൽ 2 തവണ കേരള സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ നടിയാണ് സംയുക്ത.